മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രക്ഷുബ്ധമായി പാർലമെന്റിന്റെ ഇരു സഭകളും. ചർച്ചയ്ക്ക് തയ്യാറല്ലെന്ന് കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കി. ചർച്ച ആവശ്യപ്പെട്ട് നൽകിയ നോട്ടീസ് നൽ തള്ളി. സ്വാതി ചേരുകയാണ്. സ്വാതി, ഇന്ന് സഭയിൽ ഈ വിഷയം ഉയർത്താനുള്ള പ്രതിപക്ഷത്തിന്റെ ശ്രമം എങ്ങനെയാണ് സർക്കാർ നേരിട്ടത്? വിശദാംശങ്ങൾ.
ഷമി, ഇന്ന് ഈ കന്യാസ്ത്രീമാരുടെ വിഷയത്തിൽ രാവിലെ തന്നെ ഇരു സഭകളിലും അടിയന്തര പ്രമേയ നോട്ടീസ് ഉൾപ്പെടെ നൽകിയിരുന്നു. എന്നാൽ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ള നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയും ചെയ്തു. പെഹൽഗാമും ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് രാജ്യസഭയിലും ലോക്സഭയിലും നടന്നത്. എന്നാൽ രാജ്യസഭയിലെ ചർച്ചയിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി കടുത്ത വിമർശനം ഈ വിഷയത്തിൽ ഉന്നയിച്ചിരുന്നു. കന്യാസ്ത്രീമാരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട രൂക്ഷമായ വിമർശനമാണ് കേന്ദ്ര സർക്കാരിനെതിരെ ഉയർത്തിയിട്ടുള്ളത്. രാജ്യത്തിന്റെ അന്തസ്സിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടത്. ചിലർ കേക്കും കിരീടവുമായി ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ പ്രീഡി പ്രീണിപ്പിക്കാൻ ചിലർ നടക്കുന്ന മുന്നമാരുണ്ട്. ഇന്ത്യയുടെ സങ്കല്പത്തിന് കളങ്കം വരുത്തുന്ന ഒരു നടപടിയിലും വ്യാപൃതരാകാൻ പാടില്ല എന്നും കഴിഞ്ഞ വർഷം മാത്രം ഏകദേശം എണ്ണൂറ്റി ഇരുപത്തിനാല് അതിക്രമങ്ങൾ ക്രൈസ്തവർക്കെതിരെ നടന്നെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായും കേരളത്തിലെ ക്രൈസ്തവരെ പാട്ടിലാക്കാൻ വേണ്ടിയാണ് ഇത്തരം നീക്കങ്ങൾ ചിലർ നടത്തുന്നത്. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ് നിങ്ങളെന്ന രൂക്ഷമായ വിമർശനമാണ് കേന്ദ്ര സർക്കാരിനെതിരെയും അതോടൊപ്പം തന്നെ.
പാർലമെന്റിന്റെ ഈ